കൊറേ
എൻ്റെ എൻ്റെ ഈ ബാഡ്ജും തീർന്നു ഗൈസ്. ഈ ബാഡ്ജും എക്സ്പയർ ആയി. ഞാൻ അത് കൊടുക്കണം, പക്ഷെ ഞാൻ എടുക്കുന്നില്ല. പയ്യെ നിന്റെ മൈക്ക് ഓഫ് ആക്കിയടാ. എവിടെടാ എനിമി?
പീക്കില് കൊറേ ഉണ്ടല്ലോ, പീക്കില് കൂടെ ഇറങ്ങി.
അച്ഛനെ പൂട്ടാക്കേ.
നോക്ക്, ഒരുത്തൻ നോക്കാം.
Double kill.
എടാ എ സി ടി വേണോ? ഇതാ എന്തുവാടാ വരുന്നില്ല തോന്നണം.
Triple kill.
ഓ എനിമി ഉണ്ട്. സ്കാൻ.
free fire നേരത്തെ വേറെ ഏതെങ്കിലും ഫ്രീ ഫയറിന്റെ ഫ്രീ ഫയറിന്റെ അത്ര ഓഡിയൻസുള്ള വേറെ ഏത് ഗെയിമാണ് കേരളത്തിലുള്ളത്? ഒരുപാട് പേര് പല ഗെയിമും പറയെങ്കിലും ഇത് റിയാലിറ്റി എന്ന് പറയുന്നത് ഫ്രീ ഫയറിന്റെ അത്ര ഓഡിയൻസുള്ള വേറെ ഗെയിമൊന്നും കറന്റ് ഇന്ത്യയിലില്ല. ഞാൻ ആൻഡ്രോയിഡ് ഗെയിമിന്റെ ആ ആൻഡ്രോയിഡ് തന്നെ, അപ്പോൾ പി സി അത്രയും ഉണ്ടാവില്ല. എത്രയൊക്കെ ബാനാണ്, ഫ്രീ ഫയറിലില്ല, പ്ലേ സ്റ്റോറിലില്ല, എന്തൊക്കെ പറഞ്ഞാലും ഫ്രീ ഫയറിന്റെ അത്രയും ഓഡിയൻസ് സ്പേസ് ഇപ്പോഴും ഇല്ലടാ വേറെ ഒരു ഗെയിമിനും. അത് റിയാലിറ്റിയാണ് കേസ്. കുട്ടികളായിരിക്കും കൂടുതൽ, പക്ഷേ കുട്ടികളായിരിക്കും കൂടുതൽ, പക്ഷെ എന്നാലും റിയാലിറ്റി ആണ്.
എന്റെ അടുത്ത് എനിമി ഉണ്ട് അക്ഷയ്. ഇവിടെ ഇവിടെ ഇവിടെ.
നല്ല ഡാമ, നല്ല ഡാമ കയറിക്കോയില്ല. ഒരു നൂറ് ഡാം എന്തായാലും പോയിട്ട് നമുക്ക് ബാക്കിൽ നിന്ന് നാടിയിട്ടുണ്ടല്ലോ.
ഓ ആ ബാക്ക് നടി.
എവിടുന്നാ?
അവിടെ എനിമി ഇല്ലേ?
റൂഫിന്നാണോ?
പക്ഷേ
പത്ത് കിട്ടി പത്ത് കിട്ടി പത്ത് കിട്ടി പത്ത് കിട്ടി.
എന്റെ കില്ലും കുമ്മി കൊണ്ടേടാ.
ചെറിയ ഡാമുണ്ട്. അവനെ കൊന്നേട്ടാ സ്പൈ.
വീട്ടിലുണ്ടായിരുന്നല്ലോ.
അവിടെ എനിമി.
പക്ഷെ ഞാൻ ഹെഡ്സെറ്റ് ഊരിയിട്ട് എക്കോ ഉണ്ടോന്ന് നോക്കേ. ഹെഡ്സെറ്റ് ഇട്ട് കളിച്ചാ
ഓക്കെ ബോസ്.
അയ്യോ, ഇനി ഇനി ഞാൻ വെള്ളം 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 വെള്ളത്തിന്റെ അടുത്ത് വെള്ളത്തിന്റെ അടുത്ത് വെള്ളത്തിന്റെ അടുത്ത്.
എക്കോ ഉണ്ടോ? എക്കോ ഉണ്ടോ?
എക്കോ ഇല്ല, എക്കോ ഇല്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അവൻ പോയി, അവൻ പോയി, അവൻ പുറത്തിറങ്ങിനെ.
എവിടെ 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 ഇവിടെ ഉണ്ട്.
നോക്കട്ടാ.
ചെറിയൊരു നെറ്റ് ഇഷ്യൂ ഉണ്ടെടാ, ചെറിയൊരു.
ബാക്കിന് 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 അടിയണ്ടേ.
അതെന്താ എടാ എനിമി.
ആ ഡ്രോപ്പ് ഡ്രോപ്പിന്റെ ഡ്രോപ്പിന്റെ ഡ്രോപ്പ് എടുക്കണേ, ഡ്രോപ്പ് എടുക്കണേ, ഡ്രോപ്പ് എടുക്കണേ, ഡ്രോപ്പ് എടുക്കണേ, ഡ്രോപ്പ് എടുക്കണേ.
എന്റെ അടുത്ത ടീമേ.
ഉം.
അടുത്ത വൈപ്പായില്ലേ?
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
ചെയ്യണ്ട, ഈ ഡ്രോപ്പ് എടുക്കുന്നിടത്താണ്.
ഇനി എവിടെ, ഇനി എവിടെ, ഇനി എവിടെയാ?
എന്റെ അടുത്ത് വൈപ്പ്,
ഡ്രോപ്പ് എടുക്കുന്നിടത്ത് ഇവിടെ വേണ്ട വേണ്ട.
തലയിലുണ്ട്.
വരുന്നു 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 വരുന്നു.
എന്റെ അടുത്ത് വൈപ്പ്, എന്റെ അടുത്ത് വൈപ്പ്.
എനിമിന്റെ വൈപ്പാണോ? Okay okay.
Down, ഒരു ഡൗൺ.
ആ നിങ്ങൾ രണ്ടുപേരില്ലടാ. അല്ല ലേസ് നിങ്ങൾ എടുത്തോ, ലേസ് അല്ല.
ആ, വാ വാ, ഇവിടെ ഇവിടെ.
ഉം, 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 ഉം.
തീർന്നു പയ്യോ. ഇവിടെ എത്ര വേണ്ട ഇവിടെ ഇറക്കി സപ്പോർട്ടാണേ.
Capturing the defense airdrop.
എത്ര എത്ര?
എടാ മറ്റേ സാധനം വരുന്നുണ്ട് സൈബർ എയർ ഡ്രോപ്പ് ഇല്ലേ? സൈബർ എയർ ഡ്രോപ്പ് അല്ല, സൈബർ മറ്റേ സാധനം ഉണ്ടല്ലോ, നിലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ആ ആ സാധനം വരു- വീണ്ടും വരുന്നുണ്ട്. പക്ഷെ അതിനെന്താ ചെറിയ മാറ്റം വരുത്തിയിട്ടാ വരുന്നത്.
ഞാൻ
ഹെലികോപ്റ്റർ വരുന്നുണ്ട്. ഹെലികോപ്റ്റർ ഞാൻ ചെയ്യുമ്പോൾ ഫുൾ ഹെലികോപ്റ്ററിലായിരിക്കും വന്നു കഴിഞ്ഞാൽ,
ഉം.
ഫുൾ എയറിലായിരിക്കും.
ഹെലികോപ്റ്റർ.
തയ്യാറാ
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഓ പൊളിക്കൂലേ. ഹെലികോപ്റ്റർ വെടിയൊക്കെ വരട്ടോ. വെടിയൊക്കെ പറ്റാതെ ഹെലികോപ്റ്റർ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അല്ല എല്ലാമാരും താഴത്തേക്ക് മറ്റേ ലോ മിസൈൽ ലോഞ്ചറൊക്കെ ഇട്ടിട്ട് ഒറ്റയടിക്ക് കത്തിക്കും വണ്ടി. പുതിയ ഗണ്ണ് വരുന്നുണ്ട്, പുതിയ ക്യാരക്ടർ, പുതിയ ലൈ- ലീല ക്യാരക്ടർ വരുന്നുണ്ട്. ലീലാമ്മ വരുന്നുണ്ട്, ലീലാമ്മ ലീലാമ്മ.
ഉം അതെ അതെ.
എടാ പുതിയ ക്യാരക്ടർ പേര് ലീലാന്നാ?
ആ ഞാനാക്കണം ഇല്ല.
എന്തുവാടാ ഗേൾ ക്യാരക്ടർ.
പക്ഷെ തെസന്റെ ക്യാരക്ടർ വരില്ലടാ. തെസന്റെ ക്യാരക്ടർ തെസന്റെ ക്യാരക്ടർ വരാൻ പറ.
ഉം ഇത്
എന്നോടാന്നാ.
ശരിയാ, ടെസയുടെ ക്യാരക്ടർ വരണം, പൊളിക്കും.
Capturing the defense airdrop.
ആ തെസന്റെ വരണ്ട്.
പോലെ എനിക്കറിയില്ലടാ. ഇനി അഡ്വാൻസ് സെർവർ ഈ ആഴ്ച വരുന്നുണ്ട്, മനസ്സിലായോ? അഡ്വാൻസ് സെർവർ ഒന്ന് ഓപ്പൺ ആവട്ടെ, എന്നാലേ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ പ്രായം കുറേ ഈ ഹെലികോപ്റ്റർ പണ്ട് മുതലേ പറയുന്ന ഒരു കേസാണ്.
ആ അതെ അതെ. അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കണമെങ്കിൽ ഈ ഒരു ഈ ഒരാഴ്ച അഡ്വാൻസ് സെർവർ വരുന്നുണ്ട്. പതിനേഴാം തീയതി, പതിനെട്ടാം തീയതി, പതിനാറാം തീയതി എന്തോ അഡ്വാൻസ് സെർവർ വരുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് full full on full check ചെയ്ത് നോക്കാം. പക്ഷെ കൺഫേം ന്യൂസാണ്, ഗണ്ണും പുതിയ ഗണ്ണും ക്യാരക്ടറും കൺഫേമാ. ഇതും കൺഫേം ആണെന്ന് വെച്ചാൽ കൺഫേം. പക്ഷെ നമ്മുടെ കയ്യിൽ തരാൻ പ്രൂഫൊന്നുമില്ല.
ഉം.
പുറത്തുള്ള സർവേസിലുള്ള ആളുകൾ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ആക്കി ഇറക്കുന്നുണ്ട്, അതുകൊണ്ട്. ഉം, ഉം.
വേറെ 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 വേറെ.
വേറെന്താ മറ്റേത് സി എസ് സിയിൽ വണ്ടി വാങ്ങാൻ പറ്റും. സി എസ് സിയിൽ ടോക്കൺ കൊടുത്ത് വണ്ടി പൈസ കൊടുത്ത് വണ്ടി വാങ്ങാൻ പറ്റും.
ആദ്യം എടാ ആ ഓട്ടോറിക്ഷ മൂന്ന് എന്താ തരാത്ത?
ഓട്ടോറിക്ഷയില്ല ബൈക്ക് വാങ്ങാൻ പറ്റും. ഇനിയിപ്പോൾ ഹാക്കറൊക്കെ എന്നാണ് സി എസിൽ വണ്ടി എടുത്തായിരിക്കും വരിക, മനസ്സിലായോ? കളി തുടങ്ങുമ്പോൾ തന്നെ വണ്ടിക്കായിട്ട് വിട്ടിട്ട് hacker എല്ലാവരും പ്രോബ്ലം വരും.
ആ വണ്ടി നേരെ തലക്ക് വീഴും, കഴിഞ്ഞു. അക്ഷനെ പോലെ.
ബ്രോ ഇൻസ്റ്റാഗ്രാമിൽ പോണോ? എന്നിട്ട് ബെസ്റ്റ് ആക്റ്റീവ് സ്ട്രീമർ. എടാ
ഏ ഏ, എന്താ എന്താ ഇത്? എന്താ അങ്ങനെ സൗണ്ട് ആക്കുന്നത്?
സപ്പോർട്ടോടാ സപ്പോർട്ടോടാ അക്ഷയ്ക്ക്. ആ നീ നീയൊക്കെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുന്നോ?
കാര്യം പറഞ്ഞു.
കേറ് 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 കേറ്.
സാധനം കിട്ടി, സാധനം കിട്ടി. അവനടിച്ചേ അവനടിച്ചേ.
നല്ല രസം.
എടാ കളി എടാ.
Dominating.
ഏതാ ചക്കിയല്ല, സ്കിൽ സ്കിൽ. ബ്രോ ഉമാര് തന്നിട്ടില്ലേ മൂഞ്ചിനെ. സാധനം കിട്ടി സാധനം കിട്ടി. എടാ ഇനി ഉണ്ടോ എന്നാണ്ട് എനിമീസ് അമ്മാര്? ആ ഗ്ലൂ വാളിന്റെ അകലുണ്ടോ? അവിടെ ഒരുത്തനെ കൊന്നിട്ടുണ്ട്. ഇനി ഉണ്ടോക്ക്?
അണ്ണാ വാ.
ഇവിടെ തന്നെ ഒരു
എന്തുവാടാ? അതാ
എന്റെ സൗണ്ട് എന്റെ സൗണ്ട് മാറിയിട്ടുണ്ടോ?
എന്തുവാ?
എന്റെ സൗണ്ട് മാറിയിട്ടുണ്ടോ?
Unstoppable.
ആ തൊണ്ട അടഞ്ഞു തൊണ്ട അടഞ്ഞു തൊണ്ട.
ആ ഒരു മൊണ്ണ സൗണ്ട് ആയിട്ടുണ്ട് ഇപ്പോ. എടാ ഇവിടെ ഇവിടെ എനിമിടാ, പാലത്തിന്റെ മുകളില്
മാറിയോ?
Rampage.
പാലത്തിന്റെ മുകളില് അവിടെ നല്ല അടി പൊട്ടുന്നുണ്ട്.
ബ്രിഡ്ജിലാണല്ലോ ബ്രിഡ്ജിലാണല്ലോ.
ഒരുത്തനും കൂടി ഉണ്ടേ, ഒരുത്തനും രണ്ടുപേരെന്തോ ഉണ്ട്. എടാ ഇല്ല, അടിയടാ അടിയടാ, ഇവിടെ ഇൻവിസിബിൾ ആയി അവന്. നൂറ്റിയമ്പത് നൂറ്റിയമ്പത്. ഒരുത്തനും കൂടി ഒരുത്തനും കൂടി. എന്താ
Killing spree.
എടാ Sniper bullet വാങ്ങി തരുമോ?
Go for the arsenal.
അതെന്താ സ്വയം വാങ്ങിക്കൂടെ എനിക്ക്?
എടാ ഇത് എടാ ഇത് വന്ന് തുറന്നേടാ, ഇതൊന്ന് തുറന്നേ.
ഇല്ലടാ, നിന്നെ പോലെ ഒരു കഴിവേട്ടവനായി മാറി ഞാൻ.
ഏ ഏതാ ഗുഡ് ജോബ്.
എടാ, വാടാ ഇങ്ങോട്ട്. വില്ല
അവനെവിടെ? അവനെവിടെ?
ഏതാ
വില്ലൻ ബ്രോ.
വാ സോണിക്ക് വാ, സോണിക്ക് വാ.
ഇത് തുറന്നോട്ടെ, ഇത് തുറന്നു ലെവൽ ഫോർ വെച്ചിട്ട്.
Arsenal unlocked.
Bro ഇത്രയും സീരിയസ് എടുക്കല്ലേ, ജസ്റ്റ് ഗെയിം ബ്രോ. സീരിയസ് ആവും ഞാൻ എന്ത് സീരിയസ് എടുത്ത്? I am chill bro, ചില്ലായിട്ടാണ് കളിക്കുന്നത്. പിന്നെ ഗെയിം കളിക്കുന്ന ഇത് റാങ്ക്ഡ് മാച്ച് മനസ്സിലായി, ഇത് ക്ലാസിക്കൽ.
ഇതൊന്ന് ഇതൊന്ന്
അപ്പം നമ്മൾ ജയിക്കാൻ വേണ്ടി വേണം കളിക്കാൻ. നിങ്ങൾക്ക് ഫുൾ ചില്ലാണ് നമ്മൾ ക്ലാസിക് കളിക്കണം. ഇത് നമ്മുടെ എന്താണ് ബൂയസെക്കിന് കളിക്കല്ലേ.
ഞാൻ മറ്റവരെല്ലാം ടൈം ഔട്ട് അടിച്ചു വിടട്ടാ.
ഞാൻ നീ ആലോചിച്ച് നോക്ക് അക്ഷയ് അക്ഷയ് അച്ചു, ഞാൻ കളി ഇറങ്ങുന്നു പോയി ചാവുന്നു, കളി ഇറങ്ങുന്നു പോയി ചാവുന്നു, ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നവർക്ക് നിങ്ങൾക്ക് ലൈവ് കാണാൻ തോന്നുന്നു. എന്താ ഈ പട്ടിനൂപ എന്താ കാട്ടിക്കൊണ്ടിരിക്കണമെന്നല്ലേ നിങ്ങൾ പറയുള്ളൂ, അല്ലാതെ ഓ യു അവൻ ഫണ്ട് കാണിക്കാന്ന് പറയൂ നിങ്ങൾ, ഇല്ലല്ലോ. അതാണ് അതിന് ഡിഫറൻസ് ഉണ്ട് ബ്രോ, it's serious.
അതെ അതെ. എടാ ഞാൻ മറ്റവർക്ക് ടൈം ഔട്ട് ഒന്ന് കൊടുത്തോട്ടാ.
ആർക്ക്
മറ്റേ അമീ അമീനിന്റെ ഇങ്ങനത്തെ മെസ്സേജസ് കുറെ ആൾക്കാർ അമീനെ കേക്ക് അമീനെ കേക്ക്.
അമീൻ ഞാൻ ഓൾറെഡി ലൈവിൽ പറഞ്ഞാണല്ലോ, ആ ടോപ്പിക് വിട്ട് നമ്മൾ ഓൾറെഡി ബാൻ അടിച്ചാണ്.
ആ അപ്പൊ ബാക്കിയുള്ള
ഇതിപ്പോൾ ഒരാൾക്ക് നമ്മൾ വളം വെച്ച് കൊടുത്താൽ ബാക്കി എല്ലാവരും ചെയ്ത് same തന്നെ ചെയ്ത് നോക്കുക.
Capturing the revival point.
ചേട്ടാ നൂറ്റിയമ്പത് നൂറ്റിയമ്പത് പൊട്ടിച്ചേ പൊട്ടിച്ചേ.
പയ്യെ വണ്ടി
Killing spree.
എടേ എവിടെ എനിമി എവിടെയാ?
സോൺ.
പോണ്ടകത്തോ? വെൻഡ് മെഷീൻ്റെ അവിടെയാ? ആ വെൻഡ് മെഷീൻ്റെ അവിടെ ഒരുത്തണ്ടേ.
ബേക്കിന് അടിക്കുന്നത് തന്നെ.
എന്ത് പാടാ ഇത്?
ഇവിടെ എന്തുവാടാ ഇപ്പുറത്ത് അടിയണോ?
ആ ഞാൻ പോണ. ആ ഉണ്ടല്ലേ എടാ വന്നത്.
ഹലോ
എടാ ഇപ്പോ പോയി.
ഹലോ,
ആ
ഒന്ന് മിണ്ടായിരിക്കേ. ഈ ഡി ആർ വി ഫ്ലെയിം എന്താണ് കാണിച്ചോണ്ടിരിക്കുന്നത്? നിനക്കൊന്ന് കണ്ണിൽ കുരുവാണോ?
പക്ഷെ ആ വീടിനകത്ത്
ഏ
Spree.
നിങ്ങൾ പോകുന്ന സ്ട്രേറ്റ് വീടിനകത്താണ് ഇതുണ്ടല്ലേ?
ഈ പച്ച മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നത് നിനക്ക് കാണാൻ വയ്യേ? ഡി ആർ വി ഫ്ലെയിം
ഈ വീട്ട് ഈ വീടിനകത്തേക്ക് വന്നോണ്ട് ആ വീടിനകത്തേക്ക്
ആരോട്?
എന്തുവാ
ഫ്ലെയിമിനോട് പറഞ്ഞതാണ്.
എളുപ്പം എളുപ്പം കേറി എളുപ്പം കേറി സോണി കയറാം, സോണി കയറാം.
നോക്കടാ, നീ മുകളിൽ അവൻ ഇട്ടേക്കുന്ന മെസ്സേജിന്റെ അടിയിൽ ഒരുത്തൻ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലേ?
വണ്ടി കയറി, വണ്ടി കയറി, സോണി കയറാം.
വാ സോണിപ്പോ സോണിപ്പോ വാ വാ.
ഞാൻ ഹിഡൻ കൊടുത്ത് നോക്ക്. ഈ ഫ്ലെയിം ഒക്കെ എന്തൊരു മാങ്ങ പറിച്ചോണ്ടിരിക്കുക.
ഞാൻ യൂട്യൂബ്
നിന്നൊക്കെ പിടിച്ചൊരു അൺമോൾ അടിച്ചു വിടും കേട്ടല്ലോ.
ഇല്ല, സോണി കയറാ വരുവോ?
എടാ വേഗം വാടാ. ഞാൻ ഒരാൾ കുറവുണ്ടോ? നാല് പേരുണ്ടോ? മൂന്ന്. ഓക്കെ.
നിന്റെ വൈറ്റ് ബഗ് ആണെങ്കിൽ നീ അതിന് ശേഷം ഒക്കെ എത്ര മെസ്സേജ് ഇട്ടിട്ടുണ്ട്? Binu Mathai hi like subscribe എന്നൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ അതൊന്നും മാത്രം കാണാത്തത്.
എടാ മോള് പോ മോള് പോ മോള് പോ. ഫൈറ്റ് എടുക്കല്ലേ ഫൈറ്റ് എടുക്കല്ലേ. മോള് പോ മോള് പോ.
റൈറ്റ് അടി, പിന്നെ റൈറ്റ് അടി.
ഓ ഇവിടെ
ഇവിടെ കണ്ട, ഇവിടെ കണ്ട, അകത്തോ അകത്തോ അകത്തോ. ഇല്ല.
എടാ മോൾ കുന്നിന് മോളിൽ എനിമി വാ, കുന്നിന് മോളിൽ എനിമീനെ എടുക്കാം വാ.
ഏ, ഇപ്പൊ ഫ്ലെയിം ഈ മെസ്സേജ് കണ്ടില്ലേ?
Still on cooldown.
എടാ നിങ്ങളുടെ മോഡറേറ്റേഴ്സ് എന്തോ കാണിക്കുന്നത്?
അവിടെ ഉണ്ട്.
ഏ ചേട്ടാ,
എടാ എന്ത് വാര എന്ത് അണ്ടിക്കാ നിങ്ങളൊക്കെ മോഡാക്കി വെച്ചിനെ പിന്നെ
നിങ്ങൾ ആ രണ്ട് മെസ്സേജും കണ്ടില്ലേ?
കളിക്കുക.
മോഡ്സ് ഒരൊറ്റ മെസ്സേജ് നോക്കുക. എടാ മോഡ നിങ്ങൾ നിങ്ങൾ ഒരു പണി നോക്കരുത്. പിന്നെ ആ കയ്യിൽ മെസ്സേജ് ആ പി സി ക്രാഷ് ആയി. ആ കയ്യിൽ ഇത് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. മെസ്സേജ് ഒന്ന് ഡിലീറ്റ് ചെയ്യുക. അതുപോലെ ചെയ്യുന്നില്ല പിന്നെ മോഡാക്കി വെച്ചിട്ട് എന്താ കാര്യം? ക്രാഷ് ആയടാ കോപ്പ്. നല്ല സിറ്റുവേഷൻ ആടാ. എന്നെ ഒന്ന് കവർ ചെയ്യണടാ. ചാവാതിരുന്നാ മതി. എന്ന് രണ്ട് രണ്ട് Sniper ഇട്ടിട്ട് ഞാൻ വന്നേ വന്നേ വന്നേ.
ആ,
എടാ ബൂയ ബൂയ മാച്ചാട്ടാ ബൂയ മാച്ചാണ് കളിയല്ലേ?
റൈറ്റ് എനിമി ഉണ്ട്, റൈറ്റ്
എവിടെ എനിമിയുടെ?
റൈറ്റ് റൈറ്റ് റൈറ്റ്. ഈ വീട്, ഈ വീടിനകത്ത് അടിയാ അടിയാ കേറിയല്ലോ.
ഇനി മോൺസ്റ്റർ വീട്ട് വീട്ടിൽ നമുക്ക് ലോങ് നൽകിയ ഫോണില്ലല്ലോ നമുക്ക്. അയ്യോ മൂഞ്ചി. വാ റൈറ്റ് പിടിക്കാ, റൈറ്റ് പിടിക്കാ.
വെയിറ്റ് വെയിറ്റ്
വാ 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 റൈറ്റ് പിടിക്കാ.
റൈറ്റ് കൊണ്ട്, റൈറ്റ് കൊണ്ട്, ലെഫ്റ്റ് കൊണ്ട്.
ഏ എവിടെ പോണേ? വേഗം പറ. എടാ ഇത് കൂടെ കയറിയാ പോരെ?
അവിടെ എനിമി ഉണ്ട് അക്ഷയ്, അവിടെ എനിമി ഉണ്ട്. ആ, എന്നെ അടിക്കുന്നുണ്ടോ?
എന്നാ വാ, വണ്ടി എടുത്തു വാ, വണ്ടി എടുത്തു വാ.
പൊട്ടിയതാ.
Enemy nearby detected.
എടാ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് നിർത്ത്. ആ പുറത്തോട്ട് വാ, പുറത്തോട്ട് വാ. നിങ്ങൾ വിട്ടോ, ഞാൻ സപ്പോർട്ട് തന്നെ. സ്നൈപ്പറല്ലേ, ഞാൻ സപ്പോർട്ട് തന്നെ. നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച്
ഇവനെ ബ്ലോക്ക് ആക്കി, ഇവനെ ബ്ലോക്ക് ആക്കി.
ഉള്ളു രണ്ട് തൊണ്ണൂറ്റാറടാ. എന്താ ചാവാത്ത?
അക്ഷയെടുത്ത് എനിമി എത്തിനാ?
അവൻ വൈപ്പായി.
ആറ് പേര് ദാ ദാ, ദാ.
Killing spree.
Simple പോയാണേ, എന്താ തട്ടി തട്ടി കളയില്ല കളി. നോക്ക്,
ജിയോ അല്ലേ?
റൈറ്റിലുണ്ടേ, റൈറ്റിലുണ്ടേ. ഓ hacker.
പറന്നുറന്നൊക്കെ
എടാ ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
എടാ ഇവിടെ നൂറ്റി അമ്പടാ, പറന്നൊക്കെ ഇറങ്ങുന്നുണ്ടാ.
മെമ്പർഷിപ്പ് എടുത്തവന്മാരായാലും ഏതവന്മാരായാലും ഞാൻ പറയുന്നത് കാര്യമുണ്ട്. അല്ലാതെ നിങ്ങൾ ചുമ്മാ മെസ്സേജ് കാണാതെ ചുമ്മാ കിടന്നിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. ടൈം ഔട്ട് എടുത്തത്
ഇവനെ പണിക്ക്, എന്നെ പണിക്കാതിരിച്ചാണ് വരുന്നത്. ഇവനെ ഒന്ന് പണിക്ക്, അക്ഷയ് ഇവനെ ഒന്ന് പണിക്ക്. ഇങ്ങോട്ട് പോണത്. അക്ഷയ് എന്റെ വണ്ടിക്കകത്ത് നോക്ക്, അക്ഷയ് എന്റെ വണ്ടിക്കകത്ത് നോക്കി.
അവൻ ഫുൾ ഡാമാ.
അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
അതല്ലടാ. ഞാൻ അവന്മാർക്ക് രണ്ടുപേർക്കിട്ട് പറഞ്ഞില്ലായിരുന്നു.
എവിടെ, എവിടെ?
പറഞ്ഞപ്പോഴത്തേക്ക് ഒരു- ഒരുത്തൻ തോമസ് കു- എന്താ കുർലൻ അട്ടക്കല്ലോ മെമ്പർഷിപ്പ് എടുത്തവനാ കിടന്ന് പറയുന്ന കേട്ടില്ലായിരുന്നോ? ആ അവന്റെ അവന്റെ അമ്മേനെ വിളിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ലല്ലോ ബാക്കി പറയുന്നത്.
എവിടെ എവിടെ എവിടെ?
ആ ഗ്ലൂവിനകത്ത്.
Killing spree.
ഏ, ഞാൻ ഇപ്പൊ കൊണ്ടിട്ട് അങ്ങോട്ട് വരുവേ.
രണ്ടുപേരുണ്ടേ.
Killing spree.
പൂയ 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 സെറ്റ് പൂയ, സെറ്റ് പൂയ guys. ഈ വിഷയം പൂയായിരുന്നു. ജീജിട്ടെ ജീജിട്ടെ.
നിങ്ങളൊന്ന് വാട്സപ്പ് നോക്കെ, വാട്സപ്പ് നോക്കെ.
എന്തുവാ അവിടെ പ്രശ്നം?
ഇരുപത്തൊന്നും ഇല്ല.
വായിച്ചു നോക്ക് നീ. നീ വായിച്ചു നോക്കിക്കോ.
അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഞാൻ ഇത് കൊടുത്തേക്കാം, മറ്റേ റിവ്യൂ മോഡ് വെക്കാം. ആ പ്രശ്നമില്ല,
അത് മറ്റേ ഇങ്ങനത്തെ വേർഡ്സ് ഉണ്ടല്ലോ.
പുറത്തുള്ളവർ കാണില്ല. ഇരുപത്തൊന്ന് പൂയ ഗൈസ്, ഛേ ഇരുപത്തൊന്ന് കിലോ ഗൈസ്.
വണ്ടി.